ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഞാനിപ്പോൾ അതാ എൻ്റെ പൈസക്ക് എനിക്ക് കുറച്ച് സ്വർണ്ണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് എവർ പ്രിറ്റി സ്റ്റാർസിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. അന്ന് അവർ കുറേ ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാതും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എന്നാലും ഇതിനോട് എനിക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ്. പൊതുവേ എനിക്കിങ്ങനെ കുറച്ച് ഓവറായിട്ട് ലങ്കി മറിയുന്നതൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിലർ ചോദിക്കും ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തത്, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കുറേ മുന്നേ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ, ഈവനിങ് പാർട്ടി അങ്ങനത്തേനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചൂട് സ്റ്റാർട്ടായിട്ടുണ്ട്, നല്ല വെയിലുണ്ട്. കണ്ണ് തുറന്നാൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന രീതിയിലുള്ള വെയിലുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, നമുക്ക് കുറേയൊക്കെ ചൂട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലാവസ്ഥ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ SUHA ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് വന്നിട്ടുള്ളത്, ഇവിടെ Dibba-യിലുള്ള. അപ്പോൾ ഇവർക്ക് Fujairah-യിലും Sharjah-യിലൊക്കെ ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. SUHA ഗോൾഡ് ചിലപ്പോൾ നമ്മളെ വീഡിയോ കുറേ മുന്നൊക്കെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ഞാൻ 2 തവണ ഇവിടുന്ന് സ്വർണ്ണം എടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു തവണ എനിക്ക് ഇക്ക മാഷാ അല്ലാഹ് കുറേ സ്വർണ്ണം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്, സർപ്രൈസായിട്ട്. അതൊക്കെ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അതായത് ചിലപ്പോൾ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ തന്നെയാണ് സ്വർണ്ണം എടുക്കാറുള്ളത്. കഴിഞ്ഞ തവണ എങ്ങാനാന്ന് തോന്നുന്നുണ്ട് ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഇക്കാൻ്റെ മദറിനും എൻ്റെ വക ഒരു മോതിരമൊക്കെ ഇവിടെ തന്നെ വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനും ആ സമയത്ത് എനിക്ക് കുറച്ച് ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇക്ക സർപ്രൈസ് തന്നതും ആ സമയത്ത് എങ്ങാനായിരുന്നു തോന്നുന്നുണ്ട് മാഷാ അല്ലാ. അതായത് നമുക്ക് പരിചയമുള്ള ജ്വല്ലറിയാണ്. ഇവിടുന്ന് നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം മലയാളികളാണ്, നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ അക്ഷയ തൃതീയൻ്റെ ദിനത്തിൽ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഏതായാലും സ്വർണ്ണം എടുക്കല്ല എപ്പോൾ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ 22 ക്യാരറ്റിൻ്റെ സ്വർണ്ണത്തിനപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടും. 3500 ദിർഹത്തിനോ മുകളിലോ ഉള്ള ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗോൾഡ് കോയിൻ കിട്ടും. അതേപോലെ തന്നെ 4000 ദിർഹംസിൻ്റെ ഡയമണ്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 ഗ്രാം ഗോൾഡ് കോയിൻ കിട്ടും. അതേപോലെ തന്നെ 22 ക്യാരറ്റ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 0 ഡിഡക്ഷനും പണിക്കൂലിയും ഇല്ലാതെ 8 ഗ്രാം ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓഫേഴ്സ് ഏപ്രിൽ 25 മുതൽ മെയ് 12-ാം തീയതി വരെയാണ്. അപ്പോൾ Dibba, Fujairah, Sharjah-യാണ് ഇവർക്ക് ബ്രാഞ്ചസ് ഉള്ളത്. ഞാനിവിടെ ഡീറ്റെയിൽസും നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ UAE-യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കാം. ഞാൻ പറഞ്ഞല്ലോ മലയാളികളാണ്, നമുക്ക് നല്ല വിശ്വസിച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഏതായാലും ഞാൻ ഇവിടുത്തെ ഓരോ കളക്ഷനും ഇങ്ങനെ നോക്കുമായിരുന്നു. നമ്മൾ ഗോൾഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കളക്ഷൻ കാണുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പോലും അടുത്തത് കാണാം അടുത്തത് കാണാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ സ്റ്റാഫ്സ് മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. അതായത് ചിലപ്പോൾ നമ്മൾ ഗോൾഡ് എടുക്കാനും ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ സ്റ്റാഫ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു എന്താ അവരുടെ ഒരു ഫീഡ്ബാക്ക്, അതായത് എങ്ങനെ പറയുക, നമ്മൾ ഒരു എടുക്കുന്നതിന് അവരൊരു മടുപ്പ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് തോന്നൂലല്ലോ. പക്ഷേ ഇവർ മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും കാണിച്ചു തരുന്നതിന് ഒരു മടിയുമില്ല. എത്ര കളക്ഷൻ അതിനിപ്പോൾ എന്നോട് മാത്രമല്ല, ഇനി ചിലരറിയ യൂട്യൂബർ ആയതുകൊണ്ടായിരിക്കും, അങ്ങനെയല്ല. അവിടെ മാഷാ അല്ലാ വേറെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ കസ്റ്റമർ ഇല്ലാത്ത ഏരിയയിലേക്ക് ഇങ്ങ് മാറിയിട്ടുണ്ടായിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം. എല്ലാവരോടും ഇവർ നല്ല ഉഷാറായിട്ടാണ് കേട്ടോ കസ്റ്റമേഴ്സിനൊക്കെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അത് എനിക്ക് നല്ല പോസിറ്റീവായിട്ട് തോന്നി. ഇപ്പോൾ ഇതാ ഡയമണ്ട്സിൽ കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി നെക്ലസസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട് മാഷാ അല്ലാ. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ലൈറ്റ് വെയ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല കുറച്ച് നല്ല ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനത്തെ ഒക്കെ നമുക്ക് പാർട്ടിക്കും ഫംഗ്ഷനും എൻഗേജ്മെൻറ്റിനും നിക്കാഹിനും എല്ലാത്തിനും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ് വെയ്റ്റിലുണ്ട് കേട്ടോ. നല്ല ഡയമണ്ട്സൊക്കെ ലൈറ്റ് വെയ്റ്റിൽ ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ റൂബി, എമറാൾഡ് അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള കളക്ഷനും അങ്ങനെ ഒരുപാടുണ്ട്. അൺകട്ട് ഡയമണ്ട്, അതേപോലെ പോളിഷ് ഡയമണ്ടിലും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആൻറ്റിക്കിലും അങ്ങനെ കൽക്കട്ട മോഡലിലും എല്ലാത്തിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ മാഷാ അല്ലാ. വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ 18 ക്യാരറ്റിലും വന്നിട്ടുണ്ട്. 18 ക്യാരറ്റിൽ നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് നല്ല നല്ല സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെയിൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പെൻഡന്റ് എടുക്കുമ്പം ചിലർക്ക് ലെറ്റേഴ്സ് വെച്ചിട്ട്, അതായത് നമ്മുടെ നെയിമിൻ്റെ ആദ്യത്തെ ലെറ്ററോ ഒക്കെ വെച്ചിട്ട് ഇടുന്നത് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ലെറ്റേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ 22 ക്യാരറ്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കായിരുന്നു കേട്ടോ. ഇതേപോലത്തെ വേറെ ഒന്നും എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കുകയാണ്. പിന്നെ ഈ ഒരു ബൽഗാരിയുടെ ഇത് കണ്ടപ്പോൾ അതെടുത്ത് നോക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഒരു ബ്ലാക്ക് വന്നിട്ടില്ലേ, അതേപോലത്തെ ബാഗ് മാഷാ അല്ലാ എൻ്റെ അറബി ഫ്രണ്ട് എൻ്റെ അമ്മക്ക് ഗിഫ്റ്റായിട്ട് ബാഗ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിയായിരുന്നു. പിന്നെ അതാ ഇങ്ങനെ ഒരു നെക്ലസ് വന്നിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ മാഷാ അല്ലാ. അതായത് നേരിട്ട് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. പിന്നെ ചെയിനുകളൊക്കെ കണ്ടില്ലേ, ഞാൻ എൻ്റെ മഹർ ചെയിനും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, മാറ്റി എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇക്ക അന്ന് സർപ്രൈസ് ആയിട്ട് തന്നതിൽ ഇക്ക ഒരു ചെയിൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. നല്ലതാണ് കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്. അതായത് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്. ഇപ്പോൾ നാട്ടിലേക്ക് നിക്കാഹൊക്കെ കഴിക്കാൻ വേണ്ടി പോണവരാണ്, കല്യാണത്തിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മഹറൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല കളക്ഷൻസും ഉണ്ട്, നമുക്ക് ലാഭവുമാണ് എടുക്കുമ്പോൾ.
അങ്ങനെ. അപ്പോൾ ഏതായാലും ഞാനതൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ളതൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനത്തെ ചെയിൻസൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കല്യാണമോ പരിപാടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാരിയിൽക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയ മോഡൽസാണ്. അപ്പോൾ അതിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഓരോന്നിങ്ങനെ ഇട്ട് നോക്കുമായിരുന്നു ഏതാ ഭംഗിന്നൊക്കെ. ഈ ഒരു സംഭവം എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ത്രെഡ് ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ ഇങ്ങനെ ലെയറിൽ വന്നിട്ടുള്ളൊരു ചെയിൻ കണ്ടപ്പോൾ അത് ഞാനൊന്ന് ഇട്ട് നോക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, നേരിട്ട് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു മോഡലായിരുന്നു കേട്ടോ. ഈ മോഡൽസ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കല്യാണത്തിൻ്റെ ജ്വല്ലറീസ് ഓർമ്മയാവും. ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷേ ഏകദേശമൊക്കെ ഇതേപോലെ ആയിരുന്നു. ഞാൻ എൻ്റെ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായിരുന്ന ജ്വല്ലറി ഓരോ ചെയിനും ഓരോന്നിനും മാച്ചാക്കി കൊണ്ടായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഓർമ്മ വരും. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ ലോക്കറ്റ്സ് ഇട്ട് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. കുറേ കളക്ഷൻ ഉണ്ട് മാഷാ അല്ലാ. നിങ്ങൾ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ ബ്രേസ്ലെറ്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇവിടുന്ന് ഇങ്ങ് നാലാമത്തെ ബ്രേസ്ലെറ്റ് ഈ ഒരു മോഡൽ ഞാൻ സുഹേലിന് കുറേ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന് തന്നെ. അപ്പോൾ ഇതാ ഇതിൽ ഇങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഹെവി ആയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല രസമുള്ളതൊക്കെ ഉണ്ട്. ചിലർക്ക് നല്ല സിമ്പിളായിട്ടുള്ളതൊക്കെ ഇടാനായിരിക്കുമല്ലോ ഇഷ്ടം, ചിലർക്ക് കുറച്ച് വലിയതായിരിക്കുമല്ലോ. എനിക്ക് എൻ്റെ മൈൻഡ് പല മാതിരിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ എനിക്ക് നല്ല വലിയതൊക്കെ ആയിട്ടിരിക്കും, അതങ്ങനത്തെ ആയിരിക്കും ഇഷ്ടം. ചിലപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടായിരിക്കും ഇഷ്ടം. ചിലപ്പോൾ ഈ വാങ്ങിയതൊന്നും ഇടാണ്ട് ഒന്നുമില്ലാണ്ട് കമ്മൽ പോലും യൂസ് ചെയ്യാണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ മൈൻഡ്. അപ്പോൾ എന്താ പറയുക, ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു വെറൈറ്റി ആയിട്ടുള്ളതായിരുന്നു. ഞാനതിങ്ങനെ യൂസ് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പം അങ്ങനെ. പിന്നെ വേറെ ഒരെണ്ണം കണ്ടപ്പോൾ ഇതും എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ലൈറ്റ് വെയിറ്റ് ആയിരുന്നു കേട്ടോ, അരപ്പവനെങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതായത് അരപ്പവനാണെന്നുണ്ടെങ്കിലും കാണുമ്പോൾ നല്ല തോനെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ മാഷാ അല്ലാ. നല്ല സിമ്പിളായിട്ടൊക്കെ ഉള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ളതായിരുന്നു. പിന്നെ സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ വേറൊരു കളക്ഷനാണ് ഇത്. സൂപ്പറായിരുന്നു കേട്ടോ. ഇത് വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും പിന്നെ അങ്ങനെ മിക്സായി വന്നിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റോൺസൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന രീതിയിലുള്ള അങ്ങനെ ഒരു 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 വെറൈറ്റി ആയിട്ടുള്ള മാഷാ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളുണ്ട്. നമ്മൾ എടുക്കാൻ നിൽക്കുമ്പോൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോവും.
അതൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേറൊരെണ്ണം ഇങ്ങനെ ഒരു ഹേർട്ടിലൊക്കെ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ നോക്കിയാൽ ഒരു ഇതെല്ലാതും എനിക്കിഷ്ടമായത് തന്നെയാണ്, കാരണം എല്ലാതും നല്ലതാണ്. പിന്നെ നമ്മളതായ ഒരു പേഴ്സണൽ ചോയ്സ് ഉണ്ടാവുമല്ലോ അങ്ങനെ. പിന്നെ അതാ ഇങ്ങനെ അതായത് സ്റ്റോൺസിൽ വന്നിട്ടുള്ള കളക്ഷൻസ് അതും ഉണ്ടായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. ചിലർക്ക് ഇങ്ങനെ ഈ ബ്ലാക്ക് സ്റ്റോൺ മിക്സായി വന്നിട്ടൊക്കെ ഉള്ളത് ഇടാൻ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ചിലർ അങ്ങനത്തെ നെക്ലേസ് ഒക്കെ ഇടുമല്ലോ. പിന്നെ ദാ ഇങ്ങനെ ഒരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതും നല്ല രസമുണ്ട് കേട്ടാ. പിന്നെന്താ അതിൻ്റെ ആ ഒരു സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാ വേറൊരു വെറൈറ്റി ഐറ്റം, ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കണ്ട എനിക്ക് ഇഷ്ടമാവാത്ത ഇപ്പോൾ ഇതിലേതാണ്. ഇത് നോക്കിയത് നല്ല രസമില്ലേ, നല്ല ഇഷ്ടമായിട്ടാ മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടൊക്കെ വരുന്ന, ഹാങ് ആയിട്ടൊക്കെ കിടക്കുന്ന അങ്ങനത്തെ മോഡൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് പിന്നെ 18 ക്യാരറ്റിൽ വരുന്നൊരു സിമ്പിൾ മോഡലാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു എന്താ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും എല്ലാം കൂടെ മിക്സായി വന്നിട്ടുള്ള നല്ല സിമ്പിളായിട്ട്, അതായത് സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ മോഡൽസാണ് കേട്ടോ. ചിലർ 18 ക്യാരറ്റ് എടുക്കൂല കേട്ടോ, 18 ക്യാരറ്റ് എടുക്കാനൊരു പേടിയായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, 18 ക്യാരറ്റ് നല്ലതാണ് കേട്ടോ. അതായത് തീരെ പൊട്ടൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണെന്ന് കാണുമ്പോൾ ഒരു പേടിയായിരിക്കും പൊട്ടിപ്പോവോ അങ്ങനെ ആവുമോ അങ്ങനെ ആവുമോ എന്നൊക്കെ. പക്ഷെ തീരെ പൊട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ 18 ക്യാരറ്റിൽ തന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ളതായിരുന്നു അത്. പിന്നെ ഇതാ ഇതും കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു റിങ് ഉണ്ട്. പിന്നെ ഇതാ 18 ക്യാരറ്റിൽ ഈ കളക്ഷൻസൊക്കെ കേട്ടോ, വേറെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ എനിക്ക് ഈ ഒരു ചെയിൻ ഇഷ്ടമായപ്പോൾ ഞാനതങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മാഷാ അല്ലാ. ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എപ്പോഴും മൂവ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡിസൈൻ ആയിരുന്നു അത്. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ എപ്പോഴും മൂവ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡിസൈനാണ്. പിന്നെ ഇതാ ഈ ഒരു ചെയിൻ കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള ചെയിനൊക്കെ അതും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചെയിനും ഒരു എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ടൈപ്പിൽ വന്നിട്ടുള്ളതായിരുന്നു. ഞാനിതിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കുകയായിരുന്നു.
പിന്നെ ദാ ഈ ഒരു ചെയിൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ജെൻസിൻ്റെയാണ്, ലേഡീസിനും യൂസ് ചെയ്യുക, ജെൻസാണ് പൊതുവേ കൊണ്ടുപോകാറെന്ന് പറഞ്ഞ്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ ദാ ഇതും ജെൻസിന് കൊണ്ടുപോകാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് നല്ല ഹെവി ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ നിന്നൊരു ബ്രേസ്ലെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് ഈ ഒരു ടൈപ്പിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ ദാ ഇങ്ങനെ കുറേ കളക്ഷൻസ് അത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഈ ഒരു ടൈപ്പിൽ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ മാഷാ അല്ലാ ഇങ്ങനത്തത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുവിധം പിള്ളേരൊക്കെ ഇപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു എമറാൾഡ് വന്നിട്ടുള്ള, എമറാൾഡ് റൂബിയും കൂടെ വന്നിട്ടുള്ള ഒരു ബാങ്കിൾ കണ്ടപ്പോൾ അത് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല സാരികൾക്കും അല്ലാണ്ടെങ്കിൽ പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു ബാങ്കിളാണ്. നല്ല രസമുണ്ട് മാഷാ അല്ലാ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇങ്ങനെ ഈ ഒരു കമ്മൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഒരു സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല സിമ്പിളായിട്ട് ഇഷ്ടമാവുമ്പോൾ അങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, അങ്ങനത്തെവർക്ക് പറ്റിയ കുറേ ചോയ്സസ് അതുമുണ്ട്. അപ്പം എന്താ അതിൻ്റെ ഇങ്ങനെ നെക്ലസും കമ്മലും കൂടെ വന്നിട്ട് അല്ല സെപ്പറേറ്റ് ആയിട്ടുള്ള കമ്മൽസ് അതുണ്ട്. റിങ്സ് കുറേ മോഡൽസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാംഗിൾസും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗോൾഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ നാട്ടിലേക്കൊക്കെ സ്വർണം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ എല്ലാവരും കൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഫാമിലി പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്വർണം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ആ ഒരു രീതിയിൽ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ല രസമുള്ളതാണ് കേട്ടോ. അതായത് ഇനിയിപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾ കല്യാണം, ഇവിടെ കല്യാണമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് അറിയുന്ന, ഞാൻ ഇടയ്ക്ക് മേക്കപ്പൊക്കെ പോകുമ്പോൾ ഇവിടെ കല്യാണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്കും പറ്റിയ ചോയ്സാണ് SUHA ഗോൾഡിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ മലയാളികളാണ്, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ സമയമൊക്കെ നിന്ന് നോക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഫ്രീ ആയിട്ട് നിന്ന് നോക്കാൻ വേണ്ടി പറ്റുന്ന ഷോപ്പാണ്. നല്ല കളക്ഷനുണ്ട്. ഞാനിപ്പോൾ ഈ ഇട്ടത് മാത്രമൊന്നും അല്ലാണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റാക്കി നോക്കിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഈ ഒരു ഇത് കണ്ടില്ല, നെക്ലസ് കണ്ടില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളതായിരുന്നു. നേരെ വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് കാണുന്നില്ല. പിന്നെ ഞാനിതാ ഈ ഒരു ചെയിൻ ഇങ്ങനെ അറബ്സ് ഇങ്ങനെ യൂസ് ചെയ്യൂലേ, അതേപോലെ ഒന്ന് ആക്കിയൊക്കെ കരുതി ഇട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് ഇതാ ഇങ്ങനെ ഒരു നെക്ലസ് കണ്ടപ്പോൾ അത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കായിരുന്നു എങ്ങനെയുണ്ടെന്ന്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല മോഡലാണ്, അതായത് നല്ല ഡിസൈൻസൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ കമ്മലുകൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അടുത്തുണ്ട് ഇങ്ങനത്തെ കമ്മലുകൾ. അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ നോക്കായിരുന്നു. അത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് അതുകൊണ്ട്, അല്ലാണ്ട് ഇങ്ങനത്തെ ഡിസൈനിൽ വേറെ ഉണ്ട്. പിന്നെ അതാ ചെയിനുകൾ കണ്ടില്ല നിങ്ങൾ, കുറച്ച് നല്ല രസമുള്ള വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ള. പിന്നെ അതാ ഈ ഒരു ചെയിന് കണ്ടില്ല, ഇതിൻ്റെ ഈ ഒരു ചെയിനായിരുന്നു കേട്ടോ എനിക്ക് വാങ്ങി തന്നത്. അപ്പോൾ ഇങ്ങനത്തെ ലോക്കറ്റല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ നമ്മൾ ചെയിനുകൾക്കൊക്കെ ഇങ്ങനെ ലോക്കറ്റുകളൊക്കെ മാറ്റിയിടാൻ വേണ്ടി പറ്റും. പിന്നെ ഇതാ ഇങ്ങനെ കണ്ടില്ല നിങ്ങൾ, ഈ ഒരു ചെയിനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ വളകളുടെ കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ, നല്ലോണം കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനത്തെ ടൈപ്പിലാണ് ഡിസൈനിൽ വന്നിട്ടുള്ളത്. വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെ, അല്ലാണ്ട് വേറെ ഒക്കെ മോഡല് നല്ല സ്ട്രോങ് ആയിട്ട് നല്ലൊരു എന്താ കുറച്ച് വെറൈറ്റി ആയിട്ട് മേക്ക് ചെയ്തിട്ടുള്ള അങ്ങനത്തെ മോഡൽസിലാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ഭംഗിയുണ്ട് കണ്ടില്ല നിങ്ങൾ, ഇതിൻ്റെയൊക്കെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും എല്ലാതും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ള മോഡലാണ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണമൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ ഒരു വലുത് എല്ലാതും ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കും, എന്നിട്ട് ഏതാ നമുക്ക് ഇട്ടിട്ട് നല്ല ഭംഗിന്ന് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇവരുടെ അടുത്ത് നിന്ന് മുന്നേ വളകൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഉറപ്പുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ വളകളിങ്ങനെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് നോക്കിയായിരുന്നു. ഇതിൽ കണ്ടില്ല വേറൊരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും ഇങ്ങനെ മിക്സായി വന്നിട്ട് ഈ ഒരു മൂന്ന് കളറിലും കൂടെ ഇങ്ങനെ വരും, നല്ല രസമാണ് കാണാൻ. പിന്നെ ഈ ഒരു വളയം കാണാൻ വേണ്ടിയിട്ട് ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിന് നേരിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ വളകൾ കണ്ടില്ല നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഈ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ ഒരു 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 വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വളകൾ നല്ല സ്ട്രോങ് ആയിരുന്നു കേട്ടോ, നല്ല രസമുള്ള വളകളാണ്. പിന്നെ ഇതാ ഈ വളകൾ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വെറൈറ്റി ആയിട്ട് നല്ല രസമുള്ള നല്ല തിളക്കമുള്ളത് വേണമെങ്കിൽ അങ്ങനെ, തിളക്കം കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ളതുണ്ട് കേട്ടോ മാഷാ അല്ലാ.
നല്ല രസമുള്ളതൊക്കെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്ക് പറ്റിയതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് പറ്റിയത് ഇങ്ങനെ എടുത്തിട്ട് നോക്കുന്നുണ്ടായിരുന്നതാണ്. പിന്നെ സിമ്പിളായിട്ടുള്ളത് കണ്ടില്ല, ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വളയാണ്. പക്ഷെ സിമ്പിളാണ്, കണ്ടാൽ വെയിറ്റ് തോന്നിക്കൂലല്ലോ, പക്ഷെ നല്ല സ്ട്രോങ് ആണ്. അങ്ങനത്തെ വളകൾ കണ്ടില്ല, അങ്ങനെ സിമ്പിളായിട്ട് നല്ല രസമുള്ള വളകളാണ്. ടക്ക് ഇത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ ചെറിയ കമ്പിയോളല്ലേ അതേപോലെ, പക്ഷെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ആ വെയിറ്റിൽ അത്രയും മെലിഞ്ഞ് വന്നുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ കണ്ടില്ലേ, നല്ല നല്ല വളകളും നല്ല നല്ല കളക്ഷൻസൊക്കെ കുറേ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് ഇഷ്ടമായിട്ട് അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നേനെ. പിന്നെ ഈ ഒരു സംഭവം ഇതാ, ഇത് നല്ല രസമല്ലേ കാണാൻ, ഒരു വെറൈറ്റി ആയിട്ടുള്ളതായിരുന്നു. എനിക്ക് ഇട്ട് നോക്കിയപ്പോൾ ഇഷ്ടമായി, നല്ല രസമുണ്ട്. പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല രസമല്ലേ കാണാൻ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, നല്ല രസമുണ്ടായിരുന്നു മാഷാ അല്ലാ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളെ അഭിപ്രായം പറയട്ടെ, ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടമായി. എല്ലാതും രസമുണ്ട്, പക്ഷേ ഇതിനോട് എനിക്ക് എന്തോ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ കുറേ കുറേ നെക്ലസിൻ്റെ കളക്ഷൻസ് ഉണ്ട്, നല്ല നല്ല വെറൈറ്റി ആയിട്ട് എപ്പോഴും പറയണ പോലെ നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയി പോകും, അത്രയും ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ അതാ കമ്മലുകൾ കണ്ടില്ല, ഈ കമ്മൽ കാണുമ്പോഴേ ഈ മുകളിലത്തെ ഈ ഒരു ജിമിക്കില്ലേ, ഇങ്ങനെ ഈ ഒരു ലെയർ വന്നിട്ടുള്ള ആ സംഭവം, ആ ജിമിക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ആക്സിഡൻ്റ് ആയത്. ആ കമ്മൽ ഞാൻ ഒരിക്കലും മറക്കൂല, ഇതേമാതിരത്തതായിരുന്നു ഇങ്ങനെ ഈ ഒരു ലെയറായിട്ടുള്ള. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ. ഒരു കുറച്ച് ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ഇങ്ങനെ സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കമ്മലുകളൊക്കെ ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് നെക്ലസിൻ്റെ സെറ്റ് കണ്ടില്ല നിങ്ങൾ, നല്ല രസമുള്ളതാണ് കേട്ടോ. ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിക്കുന്ന കളക്ഷൻസ് ആയിരുന്നു. നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ കാശിമാല ഉണ്ട്, അങ്ങനെ കുറേ മോഡൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഹെന്ന ഡിസൈൻ ചെയ്യണോണ്ട് ഞാൻ ഇടയ്ക്ക് ഹെന്ന ചെയ്യുന്ന അതിലത്തെ ഡിസൈൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇതും ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ഡിസൈൻസൊക്കെ അതുമുണ്ട്, ബംഗാളി ടൈപ്പ്, അങ്ങനെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ.
പിന്നെ അതാ കുറച്ച് റിങ്സൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല ഭംഗിയുള്ള റിങ്സാണ്. ഈ ഒരു സെറ്റിൽ നിന്നായിരുന്നു ഞാൻ ഇക്കാൻ്റെ മദറിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിങ്ങനെ കണ്ടപ്പോൾ അതിങ്ങനെ ഓർമ്മയായി. അപ്പോൾ അന്ന് ഞാൻ എനിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ച് നമ്മൾ തന്നെ ഒരു കാര്യം വാങ്ങിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതായത് ഇപ്പോൾ എനിക്ക് ഇക്ക അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇക്കയും ഗോൾഡൊക്കെ ഇഷ്ടംപോലെ അൽഹംദുലില്ലാ എടുത്ത് തന്നിട്ടുണ്ട് ഇവിടുന്ന് തന്നെ. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ കൊണ്ട് വാങ്ങിക്കുമ്പോൾ ചിലരറിയും, എനിക്ക് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടെങ്കിൽ ഞാനതിട്ട് എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ എനിക്കത് യൂട്യൂബിൽ നിന്ന് വെറുതെ കിട്ടുന്ന പൈസയാണ് ആയിട്ട് വാങ്ങിക്കുകയെന്ന് പറയും. പക്ഷേ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഏണിങ് അല്ല എൻ്റെ ഏണിങ്സ്. അത് എനിക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് മാത്രം ഞാൻ വീഡിയോ ചെയ്യലൊക്കെ കുറവാണ്. എൻ്റെ ഏണിങ് കൂടുതലും എനിക്ക് നിങ്ങൾക്കറിയാലോ ഞാനൊരു ഹെന്ന ആർട്ടിസ്റ്റാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, പിന്നെ എന്താ യൂട്യൂബറാണ്, പിന്നെ നമുക്ക് കുറേ വീഡിയോസൊക്കെ നമുക്ക് കുറേ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയും വരാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഏണിങ്സാണ്, അല്ലാണ്ട് യൂട്യൂബിൽ നിന്ന് വെറുതെ കിട്ടുന്ന പൈസ അല്ല ഞാൻ ചിലവാക്കുന്നത്. ചിലർക്ക് ഞാൻ എന്ത് ചെയ്താലും, ഞാൻ ആ നിക്കാക്കിൻ്റെ വക ഞാൻ ഇക്കാക്ക് ഗിഫ്റ്റായിട്ടൊരു ബുള്ളറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ആ ബുള്ളറ്റിന് ഓൺ റോഡ് 2,75,000 രൂപ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ വർക്കും കാര്യങ്ങളും നമുക്ക് കുറേ പരിപാടികളൊക്കെ ചെയ്ത് എല്ലാം കൂടെ ആ ബുള്ളറ്റ് നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ 3 ലക്ഷം രൂപേൻ്റെ പുറത്തായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വണ്ടി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞതാണ്, അത് വെറുതെ കിട്ടിയ പൈസയാണ്, അതേപോലെയല്ല ഈ ബൈക്ക് എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്, എന്തുകൊണ്ടാണ് ഇയാളിങ്ങനെ പറഞ്ഞതെന്നുള്ളത്. കാരണം അത് നമ്മൾ എങ്ങനെയാണോ നമ്മൾ പൈസ ഉണ്ടാക്കുന്നതെന്നുള്ളത് അത് നമുക്കും പഠിച്ചവനക്കും അറിയാം. കാരണം ഞാൻ ഉറങ്ങാണ്ടൊക്കെ ഹെന്നൊക്കെ അങ്ങനെ ഹെന്നൊക്കെ നമുക്ക് വലിയ വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഉറക്കം കൂടി ഇല്ലാണ്ടൊക്കെ കഷ്ടപ്പെട്ടിട്ട്, പിന്നെ എൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, എനിക്ക് ക്യാൻസറാണ്, സർജറി കഴിഞ്ഞിരിക്കണ്, സിസേറിയൻ കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ട് എനിക്ക് വീണ്ടും അവിടെ ഓപ്പൺ ആക്കിയിട്ട് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ നീര് വന്നിട്ട് പിന്നെ എൻ്റെ പിത്തസഞ്ചി റിമൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സർജറീസൊക്കെ കഴിഞ്ഞാൽ കുറേ ടൈം ഇരിക്കുമ്പോൾ പിന്നെ ഞാൻ എൻ്റെ ക്യാൻസറിൻ്റെ മെഡിസിനൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ബോഡിയിൽ ചെറുതായിട്ട് നീര് വരും ചെയ്യും. അപ്പോൾ അങ്ങനെ നീരൊക്കെ വന്ന് ആ സ്റ്റിച്ചസിലൊക്കെ നീര് വന്ന് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഒരു ദിർഹംസെങ്കിൽ ഒരു ദിർഹംസ്, അത് എത്ര ഇനിയിപ്പോൾ ഒരു ദിർഹംസ് ആയാലും 1000 ദിർഹംസ് ആയാലും 10,000 ദിർഹംസ് ആയാലും ഞാൻ ഉണ്ടാക്കുന്നത് അത്രയും ഇടങ്ങറായിട്ടാണ്. അപ്പോൾ വെറുതെ കിട്ടുന്ന പൈസ എന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയും സങ്കടവും ദേഷ്യവും എല്ലാം കൂടി ഇങ്ങോട്ട് വരലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഞാനത് കുറേ പറയുന്നില്ല. റിങ്സിൻ്റെ കളക്ഷൻസുകൾ കുറേ കണ്ടില്ല, നല്ല ഭംഗിയുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടങ്ങൾ ഇത് കണ്ടപ്പോൾ മറ്റേ കടുവയിൽ പൃഥ്വിരാജിൻ്റെ ഒക്കെ അടുത്ത് ഉണ്ടായിരുന്നില്ലേ, അതേപോലെ എനിക്ക് ആവേശത്തിൽ ഇപ്പോൾ ഫഹദ് ഫാസിലൊക്കെ യൂസ് ചെയ്തിട്ടില്ല, ഇങ്ങനെ കുറച്ച് ഹെവി ആയിട്ടുള്ള അങ്ങനത്തൊക്കെ ഇങ്ങനെ ഓർമ്മയായിട്ടുണ്ടായിരുന്നു കേട്ടാ. ഒരു ഹെവി ആയിട്ടുള്ള നല്ല 5 പവൻ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ബ്രേസ്ലെറ്റ്. മാഷാ അല്ലാ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോതിരം കണ്ടില്ലേ, അതിൽക്ക് മാച്ചാക്കിയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അതിൽക്ക് കുട്ടികൾക്ക് പറ്റിയ മോഡൽ. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അനിയത്തിൻ്റെ മോനെയാണ് കേട്ടോ ഓർമ്മയായത്. ഇപ്പോൾ എന്ത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കണ്ടാലും ഓനെ ഓർമ്മ ഔട്ടാ. അല്ല എങ്ങനെ.
അപ്പോൾ ഇതാ ഇവരൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫ്സ്. ഞാൻ പറഞ്ഞില്ല, നല്ല ഉഷാറാണ്. നമുക്ക് എത്ര കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിലും ഒരു മടിയും കൂടാതെ എടുത്ത് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഗോൾഡ് പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിലും ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിലും ഗോൾഡ് കോയിന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്ന് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങളെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്താലേ. ആ, നസ്രുദ്ദീൻ, രഞ്ജിത്ത്, രാജേഷ്. ഇത് പിന്നെ ജംഷാദ്ക്ക് ഇവിടുത്തെ ബ്രാഞ്ച് മാനേജറാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. Sharjah യിലത്തെ, Fujairah യിലത്തെ, നമ്മളെ Dibba യിലത്തൊക്കെ. പിന്നെ ഇവർക്ക് തന്നെ SUHA medical centre ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഗോൾഡിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ നിങ്ങൾ വിളിച്ച് നോക്കുക. Dibba യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ, Fujairah യിൽ, Sharjah യിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, UAE-യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഗോൾഡൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാൻ, എക്സ്ചേഞ്ച് ചെയ്യാനോ ഞാൻ പറഞ്ഞല്ലോ ഗോൾഡ് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ പറ്റും. ഇപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഫ്ലാറ്റിൽ പോവുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് ജ്വല്ലറി കൂടെ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ കരുതി ഇങ്ങനെ എടുത്തിട്ടുണ്ടായി. ഞാൻ അപ്പോൾ കുറേ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. എനിക്കൊണ്ട് കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഇത്രയും ലോങ് ആയിട്ടുള്ള വീഡിയോ കാണുന്നത്. ഇത്രയും സമയം ആരൊക്കെ വീഡിയോ കണ്ടു എനിക്കറിയില്ല. ഇത്രയും സമയം ഇരുന്ന് വീഡിയോ കണ്ടവർ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു ഇമോജെങ്കിലും ഇട്ടുതരിക. എനിക്ക് എത്ര പേര് ഇതിൽ വീഡിയോ കണ്ടു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി. ഇത്രയും ലോങ് എത്ര പേര് കണ്ടെന്ന്. എന്തായാലും ഇത്രയും നേരം കണ്ടതിന് എന്തായാലും thank you so much. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ടേ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.